ഹലോ, അസ്സലാമു അലൈക്കും. എന്നൊരു മസാലപ്പൂരിൻ്റെ റെസിപ്പിയാണ്. കുറേ റിക്വസ്റ്റ് വന്ന റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ പാനിപ്പൂരി ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു മസാലപ്പൂരി ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ഈസിയിൽ നല്ല ടേസ്റ്റിൽ നമ്മളെ വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിൻ്റെ മുന്നായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് നോക്കാം. മസാലപ്പൂരി ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മളടുത്ത് ഗ്രീൻ പീസ് വേണം. ഗ്രീൻ പീസിൽ നമ്മളിപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നന്ന രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഒരു അഞ്ചെട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. അല്ല, നിങ്ങൾ രാവിലെ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുമ്പോൾ വെള്ളത്തിലിട്ടിട്ട് വെച്ചാൽ മതി. നല്ലോണം സോക്കാവണം കേട്ടോ. ഞാനെടുത്ത ഗ്രീൻ പീസിൻ്റെ അളവ് ഒരു ഒന്നേകാൽ കപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങളെടുക്കുമ്പം ഒരു കപ്പ് മതി കേട്ടോ. നാലാൾക്ക് കഴിക്കാൻ ഒരു കപ്പ് ധാരാളമാണ്. ഇനിതാ ഞാൻ വെള്ളം ഊറ്റിയതിൻ്റെ ശേഷം ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഇതാ ഞാൻ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഗ്രീൻ പീസ്. എന്നിട്ട് അതിലേക്ക് നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ച് തോനെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇതാ കുക്കർ അടച്ച് വെച്ചിട്ട് ഇതൊരു നാലോ അഞ്ചോ വിസിലാക്കി എടുക്കട്ടെ. അത് നിങ്ങളെ കുക്കറിൻ്റെ ആ ഒരു ഇതുപോലെ ആക്കിയിട്ടെടുത്താൽ മതി. ചിലരെ കുക്കർ സ്റ്റീലിലൊക്കെ എന്നുണ്ടെങ്കിൽ വിസിൽ കൂടുതൽ വേണം, അലുമിനിയത്തിൻ്റെ കുറച്ച് മതി. അപ്പം ചിലർക്ക് ചിലതായിരിക്കുമല്ലോ വിസിലിൻ്റെ ഒരളവെല്ലാം. അപ്പം നിങ്ങൾക്കറിയല്ലോ, അപ്പം അതിനനുസരിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. നല്ലോണം ഇങ്ങനെ ഉടഞ്ഞ് ഞാൻ കാണിക്കട്ടെ എങ്ങനെ ആ ഒരു പാകം എന്നുള്ളത്. പിന്നെ അത് ചെറിയ കുക്കറായതുകൊണ്ട് അതിലേക്ക് സ്പൂൺ ഇട്ട് കൊടുത്താണ് കേട്ടോ, തിളച്ച് തൂക്കാതെ, വിസിൽ വരുമ്പോൾ തിളച്ച് തൂക്കാതിരിക്കാൻ. അപ്പോൾ ഇനിയിപ്പം എന്തിനാന്ന് ചോദിക്കും. അപ്പോൾ അതവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അതിലേക്കുള്ള പൂരിയാക്കണം കേട്ടോ. ഞാനിതാ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, കൂടി പോകണ്ട. എന്നിട്ട് ഇതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പൂരിക്കെല്ലാം കുഴച്ചെടുക്കുന്നില്ലേ, അതുപോലെ തന്നെ ഇതാ ഇതുപോലെ കുഴച്ചെടുക്കുക. ഇനിയിപ്പം ഇതൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കുറച്ച് മൈദ ഇട്ടിട്ട് കട്ടില്ലാതെ പരത്തിയെടുക്കണം കേട്ടോ. കട്ടി തീരെ പാടില്ല. എത്ര നമുക്ക് കനം കുറച്ചിട്ട് പരത്താൻ പറ്റും അത്ര കനം കുറച്ചിട്ട് തന്നെ ഈ ഒരു പൂരിക്ക് പരത്തിയെടുക്കണം കേട്ടോ. ഷേപ്പൊന്നും വേണ്ട, ഷേപ്പൊന്നും ഇല്ലെങ്കിലൊന്നും പ്രശ്നമില്ല. പക്ഷേ കട്ടി തീരെ പാടില്ല. കട്ടി ഉണ്ടായാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടൂല. ഞാനിതാ കുഴച്ചതിന് ശേഷം ഇതാ നാല് ഉരുളകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് വലുതാക്കിയിട്ട് പരത്തിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാന്ന് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അങ്ങനെ കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ വേണ്ടത്. തീരെ കട്ടില്ലാതെ പരത്താൻ മാക്സിമം ശ്രദ്ധിക്കണം. കുറച്ച് മൈദ ഇട്ടിട്ട് പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്യാന്ന്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തിട്ട് വെക്കുമ്പോഴല്ലേ അതിൻ്റെ മുകളിൽ മുകളിലായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് മൈദ തൂവി കൊടുക്കട്ടെ. അല്ലാതെ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും. പിന്നെ ഞാനിത് കുറച്ചായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാമല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് തോനൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ വിട്ട് വിട്ട് ഇടണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തോനെ മൈദ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഒട്ടിപ്പിടിക്കൂട്ടാ. ഞാനിത് കട്ട് ചെയ്ത് വെച്ച പാടന്നെ ഇതാ ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓയിൽ ചൂടാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് സാധാരണ നമ്മൾ പൂരിയെല്ലാം ഫ്രൈ ചെയ്യുന്ന പോലെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കട്ടാ. പിന്നെ പൂരിയെല്ലാം ഫ്രൈ ചെയ്യുമ്പം ഇങ്ങനെ ബോള് പോലെ ഇങ്ങനെ പൊന്തി വരൂലേ, അങ്ങനെ ആവരുത് കേട്ടോ. അങ്ങനെ ആയാൽ നമുക്ക് ആ ഒരു ക്രിസ്പി കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് നമ്മൾ പരത്തിന് ശേഷം ഒന്നിങ്ങനെ കുത്തി കുത്തി കൊടുത്താൽ മതി. ആ ഒരു ചപ്പാത്തിയിലില്ലേ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് കൈ വെച്ചിട്ട് ആ വിരൽ വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ പൊന്തി വരൂല കേട്ടോ. നമുക്കിങ്ങനെ ബോള് പോലെ പൊന്തി വരരുത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതാ ഇതുപോലെ ക്രിസ്പി ആക്കി എടുക്കണം. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ചെറിയൊരു ഗോൾഡൻ കളറാക്കിയിട്ട് എടുക്കുക. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കട്ടെ, ലോ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ പൂരി മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഈ ഒരു കളറാവണം കേട്ടോ. ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ക്രിസ്പി കിട്ടൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ബോള് പോലെ പൊന്തിയിട്ടും വരരുത്, പിന്നെ കട്ടില്ലാതെ പരത്തും വേണം. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതിലേക്കുള്ള മസാല റെഡിയാക്കണം. അതിനായിട്ട് ഇതാ ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ചെറിയ കഷ്ണം പട്ടാട്ടാ, ചെറുത് മതി. ഒരു അര ടീസ്പൂണ് അര ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. അതിലേക്ക് ഓയിൽ ഒരിക്കലും കൂടി പോകരുത്. എന്നിട്ട് പട്ട, പിന്നെ രണ്ട് ഗ്രാമ്പു, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ വലിയ ജീരകം കേട്ടോ. ചെറിയ ജീരകമല്ല, വലിയ ജീരകം കാൽ ടീസ്പൂൺ അത് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് ഇതാ ഒരു കൈപ്പിടി നിറച്ചിട്ട് മല്ലിയില, ഒരു കൈപ്പിടി നിറച്ചിട്ട് പുതിനയില, പിന്നെ ഒരു ചെറിയ അതായത് മീഡിയം സൈസ് തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുക്കുക. ഒരു മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പച്ചമുളക് എടുക്കുക. അഥവാ എരിവില്ലാത്ത പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ എടുത്തോളൂ കേട്ടോ. കുറച്ചെല്ലാം എരിവ് വേണം, അപ്പോഴാണ് ഈ ഒരു മസാല പൂരി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതാ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ ആ തക്കാളി ഒന്ന് നല്ലോണം തക്കാളിയും മല്ലിയില പുതിനയില അതെല്ലാം നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ മൂടി വെച്ചിട്ട് ആ തക്കാളി വേവുന്ന വരെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് ഇതാ നമ്മളെ ഗ്രീൻ പീസ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഗ്രീൻ പീസിൻ്റെ വേവ് എന്ന് പറഞ്ഞാൽ നല്ലോണം വെന്ത് ഉടയണ്ട, നല്ല കൈ നമ്മളിങ്ങനെ കയ്യേറ്റിങ്ങനെ ഉടച്ച് നോക്കുമ്പോൾ രണ്ട് പീസായിട്ട് മാറണം കേട്ടോ. ഇതുപോലെ വേവിച്ചെടുക്കുക. ഇനി ഇതിൽ നിന്നില്ലേ നമുക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂണ് ചൂടാറാനും വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. ഇതെന്തിനാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോഴേക്കിതാ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നു തക്കാളിയെല്ലാം വേവാനായിട്ട്. ഇപ്പോൾ ഇതാ തക്കാളിയെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ കയ്യിൽ വെച്ചിട്ടില്ലേ ഒന്നിങ്ങനെ ഉടച്ച് കൊടുത്താൽ മതി. അപ്പം നല്ലോണം ഇങ്ങനെ ഉടഞ്ഞ് വന്നോളൂ കേട്ടോ. ഇനിയിപ്പം ഇത് ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ട് ഇതും തന്നെ ചൂടാറാനും വേണ്ടിയിട്ട് മാറ്റി വെക്കുക.
ഇപ്പോൾ ഇതാ കുറച്ചെല്ലാം ചൂടാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളി, മല്ലിയില, പുതിനയിലൊക്കെ ഇല്ലേ, അത് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ചൂടാറാൻ മാറ്റി വെച്ചില്ല ഗ്രീൻ പീസ് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം പേസ്റ്റ് പോലെ ഇതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ഒരു പാന് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പം അതിലേക്ക് അര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ തന്നെ യൂസ് ആക്കണം കേട്ടോ, വെളിച്ചെണ്ണ ഒരിക്കലും യൂസ് ആക്കരുത്. എന്നിട്ട് നമ്മൾ അരച്ചതില്ലേ അത് മൊത്തത്തിൽ ഈ ഒരു ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ മിക്സിയിൽ കുറച്ച് തോന വെള്ളം, അതായത് ഒരു രണ്ട് കപ്പ് വെള്ളമൊക്കെ കുഴപ്പമില്ല കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം വേണം, ഗ്രേവി ഗ്രേവി അല്ല, കുറച്ച് കറി പോലെ വേണം. അപ്പോൾ അതിനായിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ അരച്ചതും ആ വെള്ളം എല്ലാം കൂടെ ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഗ്രീൻ പീസിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഗ്രീൻ പീസ് ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ശേഷം മിക്സ് ആക്കിയതിന് ശേഷം ഉപ്പില്ല എന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഗ്രീൻ പീസ് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലുള്ള വെള്ളം എല്ലാം കൂടെ കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. ഇനി ഇത് രണ്ട് മൂന്ന് മിനിറ്റിൽ നല്ലോണം തിളക്കണം. മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് ഒരു മൂന്ന് മിനിറ്റ് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രേവിൻ്റെ തിക്നെസ് ഇതാ ഞാൻ ഇപ്പോൾ കാണിക്കാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ. നല്ലോണം കട്ടിയിലെടുക്കണ്ട, എന്നാലോ നല്ലോണം വെള്ളം പോലെ ആവണ്ട കേട്ടോ. ഈ ഒരു ഗ്രേവി പോലെ മതി. അപ്പോൾ അതാ ലാസ്റ്റ് നല്ലോണം തിളച്ചിട്ട് തീ ഓഫാക്കുന്ന ടൈമിൽ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ചാറ്റ് മസാല ചേർത്ത് കൊടുക്കട്ടോ. കൂടി പോകണ്ട, അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. അപ്പോൾ അതാ നമ്മളതിൽ പൂരിയിൽ ഒഴിക്കാനുള്ള ആ ഒരു കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ മസാലപ്പൂരിക്കുള്ള കറിയും അതുപോലെ തന്നെ പൂരിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സെറ്റാക്കണം, അതെങ്ങനെ കാണിക്കാം. ഞാനിപ്പോൾ ആ ഒരു പൂരിൻ്റെ ക്രിസ്പിനെസ് കാണിച്ചെന്നില്ല, ഇതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വേണം കേട്ടോ. അതിനിതാ ഞാനൊരു അഞ്ചാറെണ്ണം ഇതാ ഒരു ബൗളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് സെർവ് ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. എന്നിട്ട് ആ പൂരിയിലെ നല്ലോണം ഉടക്കണം, കൈ വെച്ചിട്ട് ഇങ്ങനെ ഉടക്കണം കേട്ടോ മൊത്തത്തിൽ. ഞാനിപ്പോൾ ഒരു വീഡിയോ എനിക്ക് ഫോട്ടോ എടുക്കാനുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉടക്കുന്നില്ല, ലാസ്റ്റ് കാണിക്കട്ടോ ഉടക്കുന്നുള്ളത് എങ്ങനെ കഴിക്കേണ്ടതെന്നും കാണിക്കാം. അപ്പോൾ ദാ നല്ല ചൂടോട് കൂടി കറി ആ പൂരിൻ്റെ മുകളിൽ, ഉടച്ച പൂരിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒരു നാലഞ്ച് കയ്യിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് തക്കാളി, ഉള്ളി, പച്ചമുളക്, ക്യാരറ്റ്, മല്ലിയില, പിന്നെ ഒരു യെല്ലോ കളർ മിച്ചർ പോലത്തെ ഇല്ലേ, അതും മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ വീഡിയോയിൽ കണ്ട പോലെ തന്നെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചൂടോട് കൂടി തന്നെ കഴിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ പൊടിച്ചതൊന്നും കൂടെ കാണിക്കാം. ഇതുപോലെ കൈ വെച്ചിട്ട് നല്ലോണം പൂരി പൊടിക്കുക. എന്നിട്ടിതാ ഈ ഒരു കറി, അതായത് ഗ്രീൻ പീസിൻ്റെ കറി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തക്കാളി, ഉള്ളി, മല്ലിയില, ക്യാരറ്റ് ഇതെല്ലാം ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് ആ ഒരു യെല്ലോ കളർ മിച്ചറില്ലേ അതും കൂടെ ചേർത്തെടുക്കുക. എന്നിട്ട് കഴിക്കട്ടെ. മാഷാ അല്ലാ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ടില്ലേ ഒന്നും കൂടെ ടേസ്റ്റ് കൂടാൻ നമ്മൾ പാനിപ്പൂരിക്കെല്ലാം ഒഴിച്ചു കൊടുക്കുന്ന ഒരു ഗ്രീൻ വെള്ളമില്ലേ, അതായത് മല്ലിയില, പുതിനയില, പച്ചമുളക്, പുളിവെള്ളം ഇതെല്ലാം കൂടെ അരച്ചിട്ട് കുറച്ച് വെള്ളത്തിൽ അരച്ചിട്ട് അരിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ആ പാനിപ്പൂരിക്ക് ഒഴിക്കുന്ന ആ ഒരു വെള്ളമാണ്, അത് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടില്ല, വേണമെന്നുണ്ടെങ്കിൽ അതുണ്ടാക്കട്ടോ. അതുണ്ടാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ അതും കൂടെ ഒഴിച്ചു കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാട്ടോ മാഷാ അല്ലാ, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ആക്കിയതാണ് ഈ ഒരു മസാലപ്പൂരിൻ്റെ റെസിപ്പി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഇനി അടിപൊളി റെസിപ്പീസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.
നേരത്തെ എന്താ ചെല്ലിങ് ആക്കി കൊണ്ട് തരുന്നതാണ് നല്ല ഇടമാണ്.
നല്ല കിടാവാ. എങ്ങനെയുണ്ട്? അതിലേക്ക് ആ പുളി പുളിവെള്ളം വേണമല്ലേ? പുളിവെള്ളം
ആ പുളിവെള്ളം മാത്രം മിസ്സായിപ്പോയി, അല്ലെങ്കിൽ പൊളിച്ചേനെ.
പാനിപ്പൂരിക്കെല്ലാം ഉണ്ടാക്കുന്ന ഒരു പുളിവെള്ളമല്ലേ പച്ച, അത് എന്തായാലും പറയല് കട്ടേ,
ഉം. ആ. ഉം, കട്ട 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 പാനി.
കട്ടപ്പാനി.
അത് നമ്മളെ പാനിപ്പൂരിൻ്റെ കൂടെ ഒഴിക്കുന്നില്ല ആ സാധനം.
ആ അടിച്ച് മാറുന്നുണ്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടൊരാൾ.
ഉം.
അടിച്ച് മാറുന്നുണ്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടൊരാൾ.
ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ ഇതന്നെയല്ല അവസ്ഥ എല്ലാവർക്കും, പാവം.
ഓക്കെ, അപ്പം ടാറ്റാ.
ഉം. ആ കഴിച്ചോ കഴിച്ചോ, നീ ഉണ്ടാക്കിയാ നീ കഴിക്കണ്ടേ?
ഉം.